കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും ഇടതുപക്ഷ ഭരണസമിതിയെയും അപകീർത്തിപ്പെടുത്തുന്ന കോൺഗ്രസ് ബിജെപി കൂട്ടുകെട്ടിന്റെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയണമെന്ന് എൽഡിഎഫ് ഭരണസമിതി അംഗങ്ങളും നേതാക്കളും പറഞ്ഞു. പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ട മിനി പ്രിൻസിന്റെ അസഹിഷ്ണുതയാണ് ആരോപണങ്ങൾക്ക് പിന്നിലെന്നും കോൺഗ്രസിന്റെ പൊള്ളത്തരം ജനങ്ങൾ മനസ്സിലാക്കുമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു.
കരുണാപുരം പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഇടതുപക്ഷ ഭരണസമിതിയെയും അപകീർത്തിപ്പെടുത്തുന്ന കോൺഗ്രസ് ബിജെപി കൂട്ടുകെട്ടിന്റെ കാപട്യം തിരിച്ചറിയണമെന്ന് എൽഡിഎഫ് ഭരണസമിതി അംഗങ്ങളും നേതാക്കളും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ട മിനി പ്രിൻസിന്റെ അസഹിഷ്ണുതയാണ് ആരോപണങ്ങൾക്ക് പിന്നിലുള്ളത്.
പത്രമാധ്യമങ്ങളിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സമീപനമാണ് നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഭിന്നശേഷി കലോത്സവം എന്ന പരിപാടി 1 ലക്ഷം രൂപയുടെ പദ്ധതിയായിരുന്നു. അതിൻ്റെ ബാലൻസ് പണം എന്ന് പറയുന്നത് അത് വയോജനങ്ങൾക്ക് കമ്പിളി വാങ്ങി നൽകുന്ന പദ്ധതിക്കായി ചെലവഴിക്കാനാണ് തീരുമാനിച്ചത്. അത് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഏകകണ്ഠമായ തീരുമാനമാണ്. എന്നാൽ അത് മോശമായി നടപ്പിലാക്കി എന്നുള്ള രീതിയിൽ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുകയാണ് നിലവിൽ ചെയ്തത്. ഇതിൻ്റെ അകത്ത് അസഹിഷ്ണുതയുടെ ഭാഗമായിട്ടാണ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഭരണം നഷ്ടപ്പെട്ടതിന് ശേഷം യുഡിഎഫിൻ്റെ മുഴുവൻ ആളുകളെ കൊണ്ട് ഒരു പത്രസമ്മേളനം പോലും നടത്താൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല.
ഭിന്നശേഷി കലോത്സവം മികച്ച രീതിയിൽ കലോത്സവം സംഘടിപ്പിക്കുകയും പങ്കെടുത്തവർക്ക് സമ്മാനവും മറ്റ് ചെലവുകളും ഉൾപ്പെടെ 74,350 രൂപ ചെലവഴിക്കുകയും ചെയ്തു. പണം ചെലവഴിക്കുന്നത് ഇംപ്ലിമെന്റ് ഓഫീസറായ ICDS സൂപ്പർവൈസറാണ്. ഓണത്തോടനുബന്ധിച്ച് 12 ദിവസം നീണ്ടുനിന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ സഹകരണത്തോടെയാണ് പരിപാടി നടത്തിയത്. ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട് ഉടുമ്പൻചോല മണ്ഡലത്തിലെ ഓണം ടൂറിസം വാരാഘോഷവും കരുണാപുരം പഞ്ചായത്തിലാണ് സംഘടിപ്പിച്ചത്. ശ്രദ്ധേയമായ ഈ പരിപാടിയിൽ രാഷ്ട്രീയ വൈരാഗ്യം മൂലം യുഡിഎഫിലെ കുറച്ചാളുകൾ മാത്രമാണ് പങ്കെടുക്കാതിരുന്നത്. മുൻ പ്രസിഡന്റ് മിനി പ്രിൻസ് ജാള്യത മൂലം ഇതിൽ പങ്കെടുക്കാൻ കഴിയാത്തതിന്റെ വിഷമം കൂടി വിമർശനങ്ങൾക്ക് പിന്നിലുണ്ട്. 12 ദിവസം നീണ്ട ആഘോഷ പരിപാടികൾക്ക് വേണ്ടി പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ഒരു രൂപ പോലും ചെലവഴിച്ചിട്ടില്ല. ആളുകളുടെ സംഭാവനകളിലൂടെയാണ് ഈ പരിപാടി. കമ്മിറ്റിയിൽ അവതരിക്കേണ്ട കാര്യം ഇല്ലാതിരിക്കെയാണ് പ്രസിഡന്റ് തെറ്റായ ആരോപണങ്ങളുമായി എത്തിയത്. മുടങ്ങിക്കിടന്ന പല പദ്ധതികളും പൂർത്തീകരിക്കുന്നതിന് എൽഡിഎഫ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തൂക്കുപാലം മാർക്കറ്റ് ഫണ്ട് ലാപ്സായത് യുഡിഎഫ് ഭരണകാലത്താണ്. എൽഡിഎഫ് ഭരണസമിതി 7 മാസം അധികാരത്തിലിരുന്നപ്പോൾ മാർക്കറ്റിന്റെ പണി ആരംഭിച്ചിരുന്നു. മാർക്കറ്റിന്റെ നിർമ്മാണം തെരഞ്ഞെടുപ്പിന് മുമ്പ് പൂർത്തീകരിക്കാൻ കഴിയും. അടുത്ത 15 ദിവസത്തിനുള്ളിൽ ശബരിമല ഇടത്താവളത്തിന്റെ നിർമ്മാണോദ്ഘാടനവും നടത്തും. 23-ന് നടക്കുന്ന വികസന സദസ്സിലൂടെ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനം വിലയിരുത്തുമെന്നും കോൺഗ്രസിന്റെ പൊള്ളത്തരം ഇവർ മനസ്സിലാക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വിൻസി വാവച്ചൻ, നേതാക്കളായ VC Anil, CM Balakrishnan, J Pradeep തുടങ്ങിയവർ പറഞ്ഞു. News bureau, Nedumkandam.